ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ബേക്കറിയിലെ ചില്ലുകുപ്പിയിലൊക്കെ കാണുന്ന മുട്ട ബിസ്ക്കറ്റാണ് ഉണ്ടാക്കുന്നത്. ഇതിനെ beans biscuit എന്നും പറയും. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് പൊടിച്ചു വെച്ച ഷുഗർ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മധുരം പിടിക്കാനായിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഇനി സൺഫ്ലവർ ഓയിൽ 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അര ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് അര കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി ബിസ്ക്കറ്റിന് മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സായിട്ട് വരുമ്പോൾ ഈ ഒരു പാകമാണ് വേണ്ടത്. ഇതിൽ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. ഇനി ഇതുണ്ടാക്കാൻ ഇങ്ങനത്തെ ഒരു പോളിത്തീൻ കവർ എടുത്തിട്ട് അതിൻ്റെ തുമ്പ് ലേശം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഗ്ലാസ്സിലേക്ക് വെച്ച് കൊടുത്തിട്ട് തയ്യാറാക്കി വെച്ച കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു ഫ്രൈ പാനിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഫ്രൈ പാനിലേക്ക് ഡോട്ട് ഡോട്ടായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാതും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് കത്തിച്ച് ഒരു ദോശച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് 5 മിനിറ്റ് ഒന്ന് ചൂടാക്കണം. എന്നിട്ട് ഇതിന് മീതെ ഈ പാൻ വെച്ച് കൊടുത്തിട്ട് ഒരു മൂടി കൊണ്ടൊന്ന് മൂടി വെക്കണം. ഫ്ലെയിം സിമ്മിലിടണം. ഇപ്പോൾ ഇത് 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് വെന്തോന്ന് നോക്കാം. ഇപ്പോൾ ഇതിൻ്റെ അടിയിൽ കളറ് മാറിയിട്ടുണ്ട്. ഇത്രയും മതി. 16 മിനിറ്റ് ആയപ്പോൾ ഫ്ലെയിം ഓഫാക്കി. ഇനി 5 മിനിറ്റ് പാനിൽ തന്നെ തുറന്നിരിക്കട്ടെ. ഇരിക്കുമ്പോൾ ഒന്നുകൂടി ക്രിസ്പി ആവും. ഇപ്പോൾ മുട്ട ബിസ്ക്കറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഈ പാനിൽ തന്നെ ഒന്ന് തുടച്ചിട്ട് അടുത്ത സെറ്റും ഉണ്ടാക്കിയെടുക്കാം. ഇത് നല്ല ക്രിസ്പിയാണ്. കഴിച്ചാൽ കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.